നോക്കടാ, വിഷ്വൽ ബ്യൂട്ടി അല്ലേ?
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഒരു യാത്ര പോവാണ്. പറച്ചിലേട്ടങ്ങളിയായിരിക്കും ഒരു തീർത്ഥാടന യാത്രയാണെന്ന്. ഹേയ്, ഇന്ന് നമുക്ക് മുണ്ടേരി ഒരു കല്യാണമുണ്ട്. പ്ലസ് അതുവഴി പാണ്ടിക്കാട് ഉപ്പാന്റെ ജ്യേഷ്ഠന്റെ വീട്ടിൽ പോണം. അതായത് എന്റെ പൂവാപ്പാന്റെ വീട്ടിലോട്ട്. ഈ പൂവാപ്പാന്ന് പറഞ്ഞാൽ ആരാ? സംശയം വന്നില്ലേ? വേറെ ആരുമല്ല, എന്റെ ഉപ്പാന്റെ ജ്യേഷ്ഠനാ. കുട്ടിക്കാലത്ത് മൂത്താപ്പാന്ന് വിളിക്കാൻ പഠിപ്പിച്ചതാ. പക്ഷെ പറഞ്ഞു പറഞ്ഞ് ഞാനത് പൂവാപ്പയാക്കി. പിന്നീട് വന്ന എല്ലാരും കൂടി ആ പേരെന്നെ അങ്ങ് ഏറ്റും പിടിച്ച്. അപ്പൊ ദാ ഇതാണ് പൂവാപ്പാന്റെ വീട്. ഒന്ന് രണ്ട് മൂന്നാല് മണിക്കൂറിന്റെ യാത്ര കഴിഞ്ഞ് നമ്മളിതവിടെ എത്തിയിട്ടുണ്ട്. എന്റെ ഉപ്പാക്ക് രണ്ട് ജ്യേഷ്ഠന്മാരാ. ഒരാളെ പൂവാപ്പാന്ന് വിളിക്കും, മറ്റേയാളെ മൂത്താപ്പാന്ന് വിളിക്കും. അപ്പൊ മറ്റേ ജ്യേഷ്ഠനായിട്ടുള്ള മൂത്താപ്പാന്റെയും മൂത്തമ്മാന്റെയും കൂടെ കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. എന്തൊക്കെ ഇവിളി പറയണെന്ന് വിചാരിക്കണ്ടാവൂലേ? അതൊക്കെ വിട്. വന്നപ്പോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മൂത്തമ്മ നല്ല കിടിലം പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വീഡിയോക്ക് വേണ്ടി കുറച്ചേരം ഞാൻ ഇളക്കിയൊക്കെ കൊടുത്തു. പായസം അതിന്റെ രുചിയോടെ കുടിക്കണമെങ്കിൽ യാത്രാക്ഷീണം ഒന്ന് മാറിക്കിട്ടണം. അപ്പൊ ഞാൻ നേരെ പോയിട്ട് വിസ്തരിച്ചൊരു കുളി അങ്ങോട്ട് കുളിച്ചു. ആക്ച്വലി ഇതാണ് എന്റെ മൂത്തമ്മ. ആളിത്തിരി നാണക്കാരിയാണെന്ന് കൂട്ടിക്കോ, മുഖമൊന്നും കാണിച്ചിട്ടില്ല. അങ്ങനെ പിന്നെ മുഖം ആരും കാണണ്ടാന്നിരിക്കും. കുളി കഴിഞ്ഞ് വന്ന സ്ഥിതിക്ക് നമുക്ക് പായസം അങ്ങ് കുടിക്കാലേ. സംഭവം ഈ ഏരിയ ഒക്കെ കാണാനേ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. അപ്പൊ പിന്നെ അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞാൻ അങ്ങനെ പായസമൊക്കെ കുടിച്ചു. പിന്നെ നമുക്ക് വേണ്ട ഫുഡും കാര്യമൊക്കെ ഉണ്ടാക്കി തരണല്ലോ. അപ്പൊ എല്ലാരും അതിന്റെ പണിയിലായിരുന്നു അടുക്കളയിൽ. ഈ ചോട്ടാബീക്കിരൊക്കെ മൂത്തമ്മാന്റെ ആങ്ങളന്റെ മക്കളാണ്. സംഭവം ഇവന് ആള് ഭയങ്കര രസാട്ടോ. വന്നപ്പോ വലിയ മൈൻഡൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിന്നെ പരിചയമായപ്പോഴാണ് കുറച്ചൊക്കെ ഒന്ന് മുണ്ടി തുടങ്ങിയത്. ഞാൻ രണ്ടു പണി അടുക്കളയിൽ എടുക്കും, പിന്നെ ബാക്കി കുട്ടികളെ പിന്നാലെ ഓടും. അപ്പൊ നിങ്ങളിയായിരിക്കും പണി എടുക്കാതെക്കാൻ വേണ്ടി എസ്കേപ്പ് ആവാണെന്നില്ലേ? വേണമെങ്കിൽ അങ്ങനെയും പറയാം. ബിരിയാണി ഉണ്ടാക്കട്ടെ എന്ന് വിളിച്ചു വെച്ച മൂത്തമ്മാനോട് ഞങ്ങൾ പറഞ്ഞു വേണ്ട, വെറുംചോറ് മതിയെന്ന്. ശരിക്കും വെറുംചോറ് മതിയെന്ന് പറയണതാണ് ഒരാൾക്ക് കിട്ടണ ഏറ്റവും വലിയ പണി. ബിരിയാണി ആണെങ്കിൽ ഒരു മസാലയിൽ സാധനം കഴിയും, വെറുംചോറാണെങ്കിൽ അത് മതിയാവോ? ഉപ്പേരി, പപ്പടം, കറി, അത് ഇത് എന്ന് പറഞ്ഞ് എന്തെല്ലാം വേറെ ഉണ്ടാക്കണം. അതിന്റെ ഇടയിൽ നമ്മൾ ചായ കുടിയും വർത്താനവും കഥ പറച്ചിലും ഒക്കെ ഉണ്ടേനു കേട്ടോ. അങ്ങനെ ഫുഡ് റെഡിയായി എടുത്ത് വിളമ്പി വെക്കാനായിട്ട് ഞാൻ ഇന്ന് പാഞ്ഞു ചെന്നീനത്. നല്ല മോരുകറിയും ചോറും ചപ്പാത്തിയും ചിക്കൻ പൊരിച്ചതും പിന്നെ ദാ ബീഫ് ഫ്രൈ ആക്കിയതും, അയ്യോ ഫ്രൈ അല്ല വരട്ടിയത്, പിന്നെ ദാ നല്ല പയറ് ഉപ്പേരി ഉണ്ടായിരുന്നു. മൂത്തമ്മ പറഞ്ഞു എനിക്ക് ഈ താളിച്ചത് ഭയങ്കര ഇഷ്ടമാണ് മുരിങ്ങൻ്റെ ഇലാന്ന്. അപ്പൊ മൂത്തമ്മക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് മുരിങ്ങ താളിച്ചതും ഉണ്ടായിരുന്നു. അങ്ങനെ മേശപ്പുറമൊക്കെ നിറഞ്ഞപ്പോ എന്നാ വേഗം ചാടിക്കേറി ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് മൂത്തമ്മാന്റെ വിളി അടുക്കളയിൽ നിന്ന് പാഞ്ഞു വന്നത്. കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല, മെയിൻ ഇൻഗ്രീഡിയന്റ് വേറെയാണ്. എന്താ അതെന്ന് വിചാരിച്ച് ഓടിച്ചെന്ന് നോക്കുമ്പോ ദേ കിടക്കണു കാന്താരിയൊക്കെ അരച്ചു ചേർത്ത് ഉണ്ടാക്കിയ നല്ല കൂണ്. ഇപ്രാവശ്യം കൂണ് കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമേന് എനിക്ക്. ഈ പോക്കോട് കൂടി അതങ്ങോട്ട് തീർന്നു കിട്ടിയിരിക്കണ്. ഹും, ഫുഡ് റെഡി. ഇനിയിപ്പോ എല്ലാരും പോയി വിളിച്ചോണ്ടരണം. ചെന്ന് നോക്കുമ്പോ ഓരോരുത്തർ ഇതാ ഫോണ് കളിക്കാണ്, വർത്താനം പറയുന്നുണ്ട്, കിടന്നുറങ്ങുന്നുണ്ട്. വാപ്പതാ ഉഷാറായി ഇരുന്നിട്ട് നമ്മുടെ ചാനൽ കണ്ടോണ്ടിരിക്കുകയാണ് വാർത്ത. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ ആയപ്പോ ദാ എണീറ്റു. ഇനിയിപ്പോ നമ്മളെ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുക എന്നുള്ളതാണ്. കഥ പറച്ചിലിന്റെ ഇടയിൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണോ തിന്നണമൊക്കെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു. പിന്നെ അധികം വൈകാതെ ഉച്ചക്കുള്ള ചോറും വേഗം നേരത്തെ തന്നെ ആക്കി. ചോറ് എന്നിട്ട് നമുക്ക് ഇവിടുന്ന് വേഗം പോവണേ. വല്ലിപ്പാന്റെ പെങ്ങള്, അതായത് അമ്മായി സുഖമില്ലാതെ അമ്മണിക്കാടുള്ള ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അപ്പൊ അമ്മായിനെ ഹോസ്പിറ്റലിൽ പോയി കാണാൻ വേണ്ടിയിട്ടാ നേരത്തെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങണത്. ഇത് കാണുമ്പോ നിങ്ങളായിരിക്കും മൂത്തമ്മ ഞങ്ങൾക്ക് ചാക്ക് നിറച്ച് സാധനം തന്നതാണ്. അങ്ങനെ പറയാനാണ് മൂത്തമ്മ എന്നോട് പറഞ്ഞതും. സംഭവം സത്യമാണ്. ചാക്ക് നിറച്ച് മുരിങ്ങയിലും കരിവേപ്പിന്റെ ഒക്കെ മൂത്തമ്മ തന്നിക്കണ്. പിന്നെ നമ്മൾ യാത്രയൊക്കെ പറഞ്ഞ് നേരെ ദാ അവിടുന്ന് ഇറങ്ങി. പാണ്ടിക്കാട്ടിക്ക് ഞാൻ മൂന്ന് കൊല്ലം മുന്നേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് പൂവാപ്പാന്റെ പെരേക്കൂടലിന് വേണ്ടിയിട്ട്. അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് വന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല, വന്നിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് കൊല്ലം കഴിഞ്ഞ് വരുമ്പം എല്ലാരെയും കാണാനും ചുറ്റുപരിസരമൊക്കെ കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നല്ലോ. പിന്നെ നമ്മളെ കുടുംബക്കാര് പുളിയല്ലേ, കഥ പറച്ചിലും തമാശ പറച്ചിലൊക്കെ ആയിട്ട് ഞങ്ങൾ വാ തുറന്നാ പൂട്ടാറേ ഇല്ല. അതുകൊണ്ട് ഈ യാത്ര അവരെ രണ്ടാളെയും കാണാൻ പറ്റിയെന്ന് മാത്രല്ല ഭയങ്കര രസാവും ചെയ്തു. പിന്നെ എല്ലാ യാത്രയിലുള്ള കോമൺ പ്രശ്നം, നമ്മൾ അവിടുന്ന് പകുതി എത്തിയപ്പോഴാണ് ചാർജർ എടുത്തില്ല എന്നുള്ളത് മനസ്സിലായത്. പിന്നെ പൂവാപ്പ അതെടുത്തത് അവിടെ വരെ കൊണ്ടുവന്ന് തന്നു. ഇനി പോണ നാടും എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം എന്റെ വല്ലിപ്പാന്റെ നാട്. കുട്ടിക്കാലത്തുനിന്ന് വാപ്പ വാപ്പാന്റെ നാട് വിട്ടിട്ട് ഇപ്പൊ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് വന്ന് നിന്ന് വീടൊക്കെ എടുത്ത് കച്ചവടമൊക്കെ ചെയ്ത് അങ്ങനെ എങ്ങനെയാണ് ഞങ്ങളുടെ ഫാമിലി ഇവിടെ ആയത്. അതുകൊണ്ട് തന്നെ വല്ലിപ്പാന്റെ നാടും വീടും വല്ലിപ്പാന്റെ കഥകളിലൂടെ അല്ലാണ്ട് ഞാനിതുവരെ കണ്ടിട്ടില്ല. ഓൾസോ വല്ലിപ്പാന്റെ ഫാമിലി. ഈ വരവിലൂടെ വല്ലിപ്പാന്റെ നാടും ഫാമിലിയും പിന്നെ ഇപ്പച്ചി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന പള്ളിയും ഇപ്പച്ചി പഠിച്ചിട്ടുള്ള കോളേജ്, അങ്ങനെ പെരിന്തൽമണ്ണ മൊത്തം കാണാൻ പറ്റി. എല്ലാം കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തിയപ്പോഴേക്കും ഒമ്പത് മണിയോളായിട്ടുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ വീട്ടിലെത്തിയപ്പോഴേക്കും ഒരു വിധായിട്ടുണ്ട്. യാത്രാക്ഷീണം എന്റെ മുഖത്തുനിന്ന് തന്നെ വായിച്ചെടുക്കാൻ പറ്റണില്ലേ, നല്ല ഉറക്കമുണ്ട്. സത്യം പറയാലോ, ഞാൻ ഒരാളെ ചെറുതുണ്ടായിരുന്നുള്ളൂ. പിന്നുള്ളത് മൂത്തമ്മയും മൂത്താപ്പിയും അമ്മായിയും വല്യപ്പൊക്കെയായിരുന്നു. ഞാൻ വിചാരിച്ചു ഈ യാത്ര മൊത്തം ബോറടിക്കുന്നു. എവിടെ കുട്ടികളൊപ്പം പോയാൽ കൂടി ഇത്ര എന്റർടൈൻ ആവൂല. വർത്താനം പറച്ചിലോട് പറച്ചിലേന് ഞങ്ങള്. എന്താണെന്നറിയോ, സാധാരണ വണ്ടി കയറി ഉറങ്ങണ ഞാൻ ഇന്ന് ഉറങ്ങിയിട്ടും കൂടിയില്ല. അപ്പൊ എന്തായാലും വേഗം പോയി കടന്നുറങ്ങട്ടെ, നല്ല യാത്രാക്ഷീണുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Tata, bye.